സ്കൂൾ പ്രൈമറി തലം മുതൽ കായിക താരങ്ങളെ കണ്ടെത്തി പ്രോത്സാഹനം നൽകുന്നതിനുള്ള പദ്ധതികളുമായി വാരപ്പെട്ടി പഞ്ചായത്ത്. ഇതിന്റെ ഭാഗമായി പഞ്ചായത്തിന്റെ കീഴിലുള്ള മുഴുവൻ കളിസ്ഥലങ്ങളുടെ നവീകരണവും കായിക ഉപകരണങ്ങളുടെ വിതരണവും നടന്നു.
സ്കൂൾ പ്രൈമറി തലം മുതൽ കായിക താരങ്ങളെ കണ്ടെത്തി പ്രോത്സാഹനം നൽകുന്നതിനുള്ള പദ്ധതികളുമായി വാരപ്പെട്ടി പഞ്ചായത്ത്. ഇതിന്റെ ഭാഗമായി പഞ്ചായത്തിന്റെ കീഴിലുള്ള മുഴുവൻ കളിസ്ഥലങ്ങളുടെയും നവീകരണവും കായിക ഉപകരണങ്ങൾ വിതരണവുമാണ് തുടക്കത്തിൽ നടന്നുവരുന്നത്. കേരളത്തിന്റെ കായിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന കോതമംഗലത്തിന് ഏറ്റവും കൂടുതൽ കായിക താരങ്ങൾ ഭാവിയിൽ വാരപ്പെട്ടിയിൽ നിന്ന് ഉണ്ടാകണമെന്ന ലക്ഷ്യത്തോടെ വിവിധ പദ്ധതികളാണ് പഞ്ചായത്ത് ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നത്. ഇതിന്റെ ഭാഗമായി കായിക മേഖലയ്ക്ക് കൂടുതൽ പരിഗണന പ്രൈമറി സ്കൂൾ തലം മുതൽ നൽകണമെന്ന ലക്ഷ്യത്തോടെ പഞ്ചായത്തിലെ സർക്കാർ, സ്വകാര്യ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് നിരവധി പരിപാടികൾ പഞ്ചായത്ത് നടപ്പിലാക്കുന്നുണ്ട്. ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്തിലെ പ്രൈമറി സ്കൂളുകൾക്ക് വിവിധ കായിക ഉപകരണങ്ങൾ നൽകുന്ന പദ്ധതി നടപ്പാക്കുന്നു. ഇളങ്ങവം, വാരപ്പെട്ടി, കോഴിപ്പള്ളി സർക്കാർ പ്രൈമറി സ്കൂളുകൾക്ക് കായിക ഉപകരണങ്ങൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
വിദ്യാഭ്യാസ രംഗത്തെ ഹബ്ബാണ് കോതമംഗലം. അതോടൊപ്പം തന്നെ സ്പോർട്സ് രംഗത്തും സംസ്ഥാനത്തിന്റെ ഏറ്റവും മികച്ചു നിൽക്കുന്നത് കോതമംഗലത്താണ്. അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ എൽപി സ്കൂളുകളിലും സ്പോർട്സ് കിറ്റ് വിതരണം ചെയ്തുകൊണ്ട് കുഞ്ഞുങ്ങളെ ആ തരത്തിൽ ഉയർത്തിക്കൊണ്ടുവരുവാൻ എല്ലാ തരത്തിലുമുള്ള കാര്യങ്ങളാണ് ഗ്രാമപഞ്ചായത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ എൽപി സ്കൂളുകൾക്കും, പഞ്ചായത്തിന്റെ കീഴിലുള്ള മുഴുവൻ സ്കൂളുകൾക്കും ഇന്ന് സ്പോർട്സ് കിറ്റ് വിതരണം ചെയ്യുകയാണ്. കുഞ്ഞുങ്ങളെ ആ തരത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമോ, അത് മുഴുവൻ ഗ്രാമപഞ്ചായത്ത് ചെയ്യുന്നുണ്ട്.
വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ എം സെയ്ദ്, ദീപ ഷാജു, പഞ്ചായത്ത് അംഗങ്ങളായ കെ കെ ഹുസൈൻ, പി പി കുട്ടൻ, ബേസിൽ യോഹന്നാൻ, പ്രിയ സന്തോഷ്, ഷജി ബെസി, ഇംപ്ലിമെന്റ് ഓഫീസർ ഷെർമി ജോർജ്, ഹെഡ്മാസ്റ്റർമാരായ ബിജോ K K, Sunny P V, school PTA ഭാരവാഹികളായ രഞ്ജിത്ത് നായർ, രാജേഷ് രാജൻ, സുഭാഷ് ഇ എ എന്നിവർ പങ്കെടുത്തു. News desk, KCV news.